എൻ്റെ പേര് മുഹമ്മദ് സഫ്വാൻ. ഞാൻ പേരോട് M M higher secondary school ഒന്നാം വർഷം ജേർണലിസം വിദ്യാർത്ഥിയാണ്. സാറിന് പാലക്കാട് ജനങ്ങളോടാണോ അതോ വടകര ജനങ്ങളോടാണോ കൂടുതൽ ഇഷ്ടം തോന്നിയത്?
തമ്മിലടുപ്പിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. സി, പാലക്കാട്ടെ ആ, ജനപ്രതിനിധിയായിട്ടാണ് ഞാൻ എം എൽ എ എന്നുള്ള നിലയ്ക്ക് എൻ്റെ പ്രവർത്തനം തുടങ്ങുന്നത്. നിങ്ങളെ ഉൾപ്പെടെ എന്നെ പരിചയപ്പെടുത്തുന്നതിൽ പാലക്കാട്ടെ ജനങ്ങൾ അവരുടെ പങ്ക് വഹിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും പാലക്കാട് എൻ്റെ ഞാൻ ജനിച്ച സ്ഥലവും പ്രദേശവും തന്നെയാണ്. അപ്പം അവിടുത്തെ ജനങ്ങളും നാടും എൻ്റെ ജന്മനാടെന്നുള്ള നിലക്ക് ഞാൻ അവരുമായിട്ടുള്ള കണക്ഷൻ എനിക്കിനി ഒരു പദവിയുടെ റിലേറ്റഡ് ആയിട്ടുള്ളൊരാവശ്യം ഇല്ല എന്ന് കരുതാവുന്ന അത്ര എനിക്ക് ബന്ധമുണ്ട്. വടകരയിലേക്ക് ഞാൻ അപ്രതീക്ഷിതമായിട്ട് വന്ന ഒരാളാണ്. തീരെ പ്രതീക്ഷിക്കാതെ വന്നൊരു കാലത്ത്, വലിയ വെല്ലുവിളി എൻ്റെ മുമ്പിൽ വന്നൊരു സമയത്ത്, പലതരത്തിലുള്ള പ്രചരണങ്ങൾ, പലതരത്തിലുള്ള, ഞാൻ അതിൻ്റെ പൊളിറ്റിക്സിലേക്ക് കടക്കുന്നില്ല, ഇതിപ്പോൾ രാഷ്ട്രീയ വേദിയല്ലാത്തതുകൊണ്ട്, പലതരത്തിലുള്ള പ്രചരണങ്ങൾ നേരിടേണ്ടി വന്നൊരു സമയത്ത്, ലൈഫിലെ തന്നെ ഏറ്റവും വലിയൊരു വലിയ പൊളിറ്റിക്കൽ ചലഞ്ചിൻ്റെ സമയത്ത് ഞാൻ വീണു പോവാതെ കാത്തവരാണ് വടകരയിലെ ജനങ്ങളും. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇഷ്ടത്തിൻ്റെ ഏറ്റക്കുറച്ചിലുകളല്ല, എൻ്റെ ഈ ചെറിയ പ്രായത്തിനിടക്ക് ഞാൻ നയിച്ച ജീവിതത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ അനുഗ്രഹിച്ചതും സ്നേഹിച്ചതുമായിട്ടുള്ള ജനതയാണ്. അവർക്ക് വേണ്ടി എന്നാലാവുന്ന വിധം പ്രവർത്തനങ്ങൾ തുടർന്ന് നടത്തും. എനിക്ക് രണ്ടുപേരെ ഇഷ്ടമാണ്.